Hello all. എൻ്റെ ഫസ്റ്റ് ലൈവ് സെഷൻ ആണ്. ഒരു വളരെ വളരെ ഹാപ്പി ന്യൂസ് അനൗൺസ് ചെയ്യാനായിട്ട് വന്നിരിക്കുന്നത്. നമ്മുടെ ചാനൽ ഇപ്പോൾ just one lakh subscribers, hundred K subscribers hit ചെയ്തിട്ടുണ്ട്. ആരെങ്കിലൊക്കെ ജോയിൻ ചെയ്തിട്ടുണ്ടോ? Yes, hello hello all. Unais Nisar, Prathibha Harish, Mad Hafar, Karthik S Nair. Sound clear ആണോ? സൗണ്ടും വീഡിയോവും ഓഡിയോവും എല്ലാം ക്ലിയർ ആണെങ്കിൽ ഒരു ഓക്കെ, ഒരു തംസ് അപ്പ് തരോ? Thank you, thank you. <laughs> കുറെ പേര് വന്നിട്ടുണ്ട്, ഓൾമോസ്റ്റ് നൂറ്റി ഇരുപത് പേര് വന്നിട്ടുണ്ട്. വളരെ വളരെ അധികം നന്ദിയുണ്ട്. One forty. Yes, hi hi, thank you, congra thank you. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഇപ്പോൾ ഒരു ഒരു ഇരുപത് മിനിറ്റ് മുൻപ് നമ്മൾ one lakh subscribers hit ചെയ്തിരിക്കുകയാണ് നമ്മുടെ ചാനൽ. വളരെ വളരെ എന്താ പറയാ, ഇമോഷണൽ ആയിട്ടുള്ള മൊമെന്റ് ആണ്. ആഹ് വളരെ എക്സൈറ്റഡ് ആയിട്ടുള്ള കാര്യമാണ് കുറെ നാളായിട്ട്. Bharath K Sundaresan, hi. Shariq bhai, all the hi hi. അപ്പോ ലൈക്ക് കുറെ അധികം ഇമോഷൻസ് ഒക്കെ വരുന്നുണ്ട്. കാരണം ഒരു സിക്സ് മന്ത്സ് മുൻപ് ആണ് സ്റ്റാർട്ട് ചെയ്തത് ചാനൽ. സിക്സ് മന്ത്സിലാണ്. ഇപ്പൊ നോക്കുമ്പോൾ വളരെ പെട്ടെന്ന് കടന്നു പോയ പോലെ തോന്നുന്നുണ്ട്. ബട്ട് അഗെയിൻ സിക്സ് മന്ത്സ് എടുത്തിട്ടുണ്ട്. ഓൾമോസ്റ്റ് സിക്സ്റ്റി സിക്സ് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. ലൈക്ക് നിങ്ങളെല്ലാവരും കൂടെ നിങ്ങളുടെ സപ്പോർട്ട് കാരണമാണ് ഇവിടെ വരെ എത്തിയത്. Thank you, thanks a lot. അപ്പോൾ ആദ്യത്തെ Q and A sorry live session ആണ്. പലപ്പോഴും പലരും ആ, എന്താ പറയാ, ലൈവ് വരണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും എന്തുകൊണ്ടോ ഞാൻ വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ചോദിക്കാനുണ്ടെങ്കിൽ എപ്പോഴെങ്കിലും നിങ്ങൾക്ക് ചോദിക്കാം, ചോദിക്കാവുന്നതാണ്. ആ, ഒരു എന്താ പറയുക, അറൌണ്ട് ഒരു ടെൻ ട്വൽവ് മിനിറ്റ്സിൻ്റെതാണ് പ്ലാൻ ചെയ്യണത്. യെസ്, പ്ലീസ് ചോദിക്കൂ. Paytm money app mutual fund തീർച്ചയായിട്ടും വരുന്നുണ്ട്. മ്യൂച്വൽ ഫണ്ടിന്റെ സീരീസ് എനിക്കറിയാം, നിങ്ങൾ പലരും എന്താ പറയാ എനിക്ക് മെസ്സേജ് ഒക്കെ ചെയ്ത് നിങ്ങൾ എന്ത് കോപ്പാണോ, കുറെ നാളായിട്ട് പറയണ്ടല്ലോ, എന്താണ് ചെയ്യാത്തതെന്നൊക്കെ ചോദിക്കാറുള്ളതാണ്. ആഹ് വേറൊന്നും കൊണ്ടല്ല, അത് വളരെ നന്നായി പ്രിപ്പയർ ചെയ്ത് ചെയ്യണമെന്നുള്ളത് കൊണ്ടാണ്. ഇപ്പോ അഗെയിൻ ഞാനൊരു മ്യൂച്വൽ ഫണ്ട് പ്യുവർ ബാക്ക്ഗ്രൗണ്ടിൽ നിന്നുള്ള ആളല്ല. അപ്പൊ ചെയ്യുമ്പോൾ വളരെ നന്നായി ചെയ്യണമെന്നുള്ളത് കൊണ്ട് പ്ലാനിങ്ങിന്റെ ഫൈനൽ സ്റ്റേജസ് ആണ്. പിന്നെ ഇത്രയൊക്കെ ആയപ്പോൾ ഹൺഡ്രഡ് കെയും കൂടെ ആയിട്ട് ചെയ്യാന്ന് വിചാരിച്ചു. അപ്പോൾ ഉടനെ തന്നെ ചെയ്യുന്നതായിരിക്കും. M L M M L M എത്രയും പെട്ടെന്ന്. എം എൽ എം അഗെയിൻ ഇപ്പോൾ കുറച്ച് നീഡ് ഓഫ് the hour ആണ്, ചെയ്യണമെന്നുള്ളത് അത്യാവശ്യമായിട്ടുള്ള സമയമാണ്. അഗെയിൻ ക്യൂനെറ്റ് റിലേറ്റഡ് ഹൈദരാബാദിൽ പ്രശ്നങ്ങൾ ഉണ്ടായതൊക്കെ നിങ്ങൾ വായിച്ചെന്ന് തോന്നുന്നു. കുറെ പേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. എം എൽ എം പല പ്രശ്നങ്ങൾ ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ അഗെയിൻ ഇതൊരു ഇപ്പോൾ കറക്റ്റ് ടൈം ആണ് ചെയ്യേണ്ടത് എന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ഡെഫിനറ്റ്ലി അത് പെട്ടെന്ന് വരുന്നുണ്ടാവും.
Thilu Hameel reply കിട്ടിയിട്ടില്ല, എന്താണ് ചോദിച്ചത്? ഷെയർ മാർക്കറ്റ് ഡീറ്റെയിൽ ആയിട്ട് പറയാമോ? തീർച്ചയായിട്ടും ഷെയർ മാർക്കറ്റും ഇൻട്രാഡേ ട്രേഡിങ്ങിനെ പറ്റിയും വളരെ വ്യക്തമായിട്ടും ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോസ് പ്ലാൻ ചെയ്യുന്നുണ്ട്, തീർച്ചയായും ചെയ്യുന്നുണ്ട്. I T R റിട്ടേണിന്റെ video tax related personally like I T R return എങ്ങനെയാണ് ഫയൽ ചെയ്യേണ്ടത്, എന്തൊക്കെ ചെയ്യണം എന്നുള്ളത് ഡെഫിനറ്റ്ലി ഉണ്ടാവും. ബട്ട് അതിനോടൊപ്പം തന്നെ ടാക്സ് എങ്ങനെ സേവ് ചെയ്യാമെന്നും ടാക്സ് സേവ് ചെയ്യാനായിട്ട് എവിടെ എവിടെയൊക്കെ ഇൻവെസ്റ്റ് ചെയ്യണം എന്നുള്ള കാര്യങ്ങളും തീർച്ചയായും വരുന്നുണ്ട്. യെസ്, പേ ടി എം ഡെഫിനറ്റ്ലി ചെയ്യുന്നതാണ്. Smart way smart way again അത് എം എൽ എമ്മിനെ പറ്റി പറയുമ്പോൾ പറയും. എം എൽ എം അഗെയിൻ ചെറിയൊരു ഗ്ലിംസ് പറയുകയാണെങ്കിൽ എപ്പോഴും മോശം സാധനമാണെന്ന് മാത്രം നമുക്ക് പറയാൻ പറ്റില്ല. അഗെയിൻ I mean നന്നായിട്ട് ഉപയോഗിക്കാം, ബട്ട് അഗെയിൻ അൺഫോർച്ചുനേറ്റ്ലി വളരെ മോശമായിട്ട് കുറച്ച് എക്സാമ്പിൾസ് ഒക്കെ കാണുന്നുണ്ട്. അപ്പോൾ വിശദമായിട്ട് എന്താണെന്നും അഡ്വാൻറ്റേജസും ഡിസഡ്വാൻറ്റേജസും എന്ത് എല്ലാം ഡെഫിനറ്റ്ലി ഉടനെ പറയുന്നതാണ്. യെസ്, ഡെഫിനറ്റ്ലി ഷെയർ മാർക്കറ്റ് കുറേയധികം share market M L M ആണ് വരുന്നത്, ഡെഫിനറ്റ്ലി ചെയ്യാവുന്നതാണ്. യെസ്, അപ്പോൾ ഇനി കുറച്ച് എന്താ പറയാ ചാനലിന്റെ അപ്ഡേറ്റ്സും മ്യൂച്വൽ ഫണ്ട് കുറച്ച് ഓക്കെ മ്യൂച്വൽ ഫണ്ടും ഡെഫിനറ്റ്ലി ഡെഫിനറ്റ്ലി ഓൾറെഡി ഉടനെ വരണം. അപ്പോൾ ഇത് ഇനി വരും വരും എന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, ഡെഫിനറ്റ്ലി ഉടനെ ചെയ്യുന്നതാണ്. അപ്പോൾ ചാനലിനെ പറ്റി എന്തൊക്കെ ആണ് അപ്ഡേറ്റ്സ് എന്ന് പറയുകയാണെങ്കിൽ ഹൺഡ്രഡ് കെ ആയിട്ടുണ്ട്, റെസ്പോൺസിബിലിറ്റി കൂടിയിട്ടുണ്ട്. തുടങ്ങുന്ന കാലത്ത് ചാനൽ തുടങ്ങുമ്പോൾ ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ല ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. നമ്മളൊരു രസത്തിനും സ്പോണ്ടേനിയസ്ലിയും സ്റ്റാർട്ട് ചെയ്തതാണ്. ബട്ട് അഗെയിൻ നിങ്ങളുടെയൊക്കെ ലവും കൺസേണും ഇത്ര ഉണ്ടാകുമെന്നും ഇത്ര ഗ്രോ ആവുമെന്നും ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ വളരെ ഹൈ റെസ്പോൺസിബിലിറ്റി വന്നിട്ടുണ്ട്. പലപ്പോഴും വീഡിയോസ് മിസ്സായി പോകുന്നുണ്ട് എന്ന് എനിക്കറിയാം. അപ്പോഴെല്ലാം ഞാൻ കുറേ അധികം എഫക്റ്റഡും ആവാറുണ്ട്. അപ്പോൾ ഇനി വീഡിയോസ് മിസ്സാവാതെ ചെയ്യുന്ന വീഡിയോസ് നല്ല ക്വാളിറ്റിയിൽ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. അതുകൊണ്ടാണ് ചിലപ്പോ കുറച്ച് സമയമെടുക്കാറുള്ളത്. Your nickname is Nikku. Nikku എന്നല്ല, വളരെ ക്ലോസ് ആണ്. അത് എങ്ങനെയാണ് അത്ര വരെ കണ്ടുപിടിച്ചതെന്ന് എനിക്കറിയില്ല. അപ്പൊ അഗെയിൻ കമ്മിങ് ബാക്ക്, വീഡിയോസിന്റെ ക്വാളിറ്റി ഡെഫിനറ്റ്ലി കൂടും. ഡി എസ് എൽ ആർ വാങ്ങിച്ചതിനെ പറ്റി ഞാൻ വീഡിയോ ഇട്ടെങ്കിലും അത് നന്നായിട്ട് ഉപയോഗിച്ച് യാതൊരു വീഡിയോ ഇതുവരെ ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഡി എസ് എൽ ആർ ഒക്കെ നന്നായി യൂസ് ചെയ്ത് നല്ല ക്വാളിറ്റി ഉള്ള വീഡിയോസ് ഉടനെ തന്നെ വരുന്നതാണ്. ഫസ്റ്റ് വീഡിയോ പ്രോബബ്ലി നാളെ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ ആ ഒരു ക്വാളിറ്റി ചേഞ്ച് എങ്ങനെയുണ്ടെന്ന് ഡെഫിനറ്റ്ലി കമന്റ് ചെയ്ത് എന്നെ അറിയിക്കാൻ അറിയിക്കേണ്ടതാണ്. പിന്നെ ഒരു കാര്യം എനിക്ക് കൺസേൺഡ് ആയിട്ടുള്ള എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ കുറേ അധികം ആൾക്കാർ എനിക്ക് മെസ്സേജ് ചെയ്യാറുണ്ട്. വാട്സാപ്പിൽ മെസ്സേജ്, വാട്സാപ്പ് നമ്പർ ആദ്യത്തെ കുറച്ച് വീഡിയോസിൽ കൊടുത്തത് അത് കണ്ടിട്ട് മെസ്സേജ് ചെയ്യാറുണ്ട്. Instagram ഇൽ കുറെ പേര് മെസ്സേജ് ചെയ്യാറുണ്ട്, മെയിലും ചെയ്യാറുണ്ട്. മാക്സിമം ആൾക്കാർക്ക് ഞാൻ റിപ്ലൈ കൊടുക്കാൻ ശ്രമിക്കാറുണ്ട്. എന്നാൽ പോലും ഇപ്പോഴും Instagram ഇലാണെങ്കിലും ലൈക്ക് കുറെ അധികം മെസ്സേജസ് ഞാൻ റിപ്ലൈ ചെയ്യാതെ അവിടെ കിടക്കുന്നുണ്ട്. എനിക്ക് വളരെ വിഷമമുള്ള കാര്യമാണ്. അപ്പോൾ അതും ഒരു hundred K subscribers എത്തിയ ഒരു ഈ ഒരു സമയത്ത് അതിനൊരു റെസൊല്യൂഷൻ ആയിട്ട് എനിക്ക് എടുക്കണമെന്ന് എടുക്കണമെന്നുണ്ട്. അപ്പോൾ അതും മാറ്റിയിട്ട് ഇനി എന്താ പറയാ ഒരു ദിവസത്തിൽ കുറച്ച് ടൈം അതിനെ ഡെഡിക്കേറ്റ് ചെയ്ത് വെച്ചിട്ട് നിങ്ങളുടെ മെസ്സേജസിനും കൺസേൺസ് കൺസേൺസിനും ഡൗട്ട്സിനും ഒക്കെ റിപ്ലൈ തരണമെന്നൊരു പ്ലാൻ ഉണ്ട്. അത് നടക്കുമെന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ Instagram ഇലും ഫേസ്ബുക്കിലും ഒട്ടും ആക്റ്റീവ് ആയിരുന്നില്ല ഇത്ര നാള്. ഞാൻ videos sixty six videos Facebook sorry യൂട്യൂബിൽ ഇട്ടെങ്കിലും ഫേസ്ബുക്കിൽ പോലും ഞാൻ ഇതുവരെ ഒരു വീഡിയോ പ്രോപ്പർലി ഇട്ടിട്ടില്ല. ഫേസ്ബുക്കും Instagram ഉം പ്രോപ്പർലി മാനേജ്ഡ് അല്ല. ഒരു വളരെ മോശം കാര്യമാണ്. എന്താ പറയുക, ഒരു പേഴ്സണൽ ബ്രാൻഡ് ബിൽഡിംഗ് എന്നൊക്കെ ഞാൻ പറയുമെങ്കിലും അപ്പോൾ പേഴ്സണൽ ബ്രാൻഡ് ബിൽഡിങ്ങിനൊക്കെ വളരെ ബേസിക് ആണ് എല്ലാ പ്ലാറ്റ്ഫോമിലും ഉണ്ടാവുക എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല, വളരെ മോശമാണ്, സെറ്റിംഗ് എ റോങ് എക്സാമ്പിൾ. അത് ഇനി മാറുന്നുണ്ട്. ഉടനെ തന്നെ Instagram ഉം ഫേസ്ബുക്കും ആക്റ്റീവ് ആക്കാനുള്ള പ്ലാൻസ് ഉണ്ട്. അപ്പോൾ ഇതുവരെ ഫോളോ ചെയ്യുന്നില്ല എങ്കിൽ ഞാൻ ലൈക്ക് ഈ വീഡിയോ കഴിയുമ്പോൾ എനിക്ക് തോന്നുന്നു ഡിസ്ക്രിപ്ഷൻ ഒക്കെ ആഡ് ചെയ്യാൻ പറ്റും തോന്നുന്നു, അറിയില്ല, ഫസ്റ്റ് ലൈവ് ആണ്. അങ്ങനെയാണെങ്കിൽ താഴെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ അതൊക്കെ ആഡ് ചെയ്യുന്നതാണ്. അപ്പോൾ ഡെഫിനറ്റ്ലി പോയിട്ട് നിങ്ങൾ ഫോളോ ചെയ്യുക. Instagram ഇൽ റെഗുലർലി സ്റ്റോറീസ് ഉണ്ടാകും. ഞാൻ ലൈക്ക് എന്തെങ്കിലും ചെയ്യുമ്പോൾ അതിനെപ്പറ്റിയും എന്തെങ്കിലും സ്പെഷ്യൽ അപ്ഡേറ്റ്സ് ഉണ്ടെങ്കിൽ അതിനെപ്പറ്റിയും എന്തെങ്കിലും കാണുകയാണെങ്കിൽ അതിനെപ്പറ്റി എൻ്റെ തോട്ട്സും വ്യൂസും എല്ലാം ഡെഫിനറ്റ്ലി Instagram സ്റ്റോറീസിൽ അപ്ഡേറ്റ് ചെയ്യാൻ പ്ലാൻ ഉണ്ട്. ഞാൻ ഇൻട്രാഡേ ട്രേഡിംഗിൽ നിന്ന് കുറച്ച് ഇനാക്റ്റീവ് ആയിരുന്നു സമയക്കുറവുള്ളത് കൊണ്ട്, കാരണം കുറേയധികം സമയം സ്പെൻഡ് ചെയ്യേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ ഞാൻ ഇൻട്രാഡേ ട്രേഡ് ചെയ്യുന്നുണ്ട് എങ്കിൽ അതിന്റെ ലൈക്ക് ഡെയിലിന്റെ പെർഫോമൻസും സ്ക്രീൻഷോട്ട്സും എല്ലാം കൂടി അതിൽ ഷെയർ ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഡെഫിനറ്റ്ലി ഫോളോ ചെയ്യണം. പിന്നെ എൻ്റെ പേഴ്സണൽ ലൈഫിലേക്കുള്ള ഒരു സ്നീക്ക് പീക്ക് കൂടി കിട്ടുന്നതാണ്. സ്പാർ ട്രേഡേഴ്സ് ട്രേഡിംഗ് കമ്പനിയെ പറ്റി ഒരു വീഡിയോ ഡെഫിനറ്റ്ലി നോക്കാവുന്നതാണ്. Best mutual fund firm expect you soon. I G T V I G T V ഒന്നും അറിയില്ല. ലൈക്ക് റെഗുലർ Instagram ഇലും ഫേസ്ബുക്കിലെങ്കിലും ഒന്ന് ലൈക്ക് ആക്റ്റീവ് ആകട്ടെ, അതിനുശേഷം അതൊക്കെ പ്ലാൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ എനിക്ക് ഒരു റിക്വസ്റ്റ് നിങ്ങളുടെ അടുത്ത് എല്ലാവരുടെ അടുത്തും എന്നുള്ളത് എന്താ വെച്ചാല്, ചാനൽ കുറച്ചുകൂടി എന്താ പറയാ എൻഗേജിങ് ആക്കാനായിട്ട്, ചാനൽ കുറച്ചും കൂടി ആൾ നിങ്ങൾക്ക് കാണാനൊരു താല്പര്യമുള്ള രീതിയിലാക്കാൻ വേണ്ടിയിട്ട് എന്താണ് ചെയ്യേണ്ടതെന്ന് ദയവായിട്ട് ഒരു കമന്റ് ചെയ്ത് തന്നെ അറിയിക്കുക. അല്ലെങ്കിൽ ഞാനൊരു വേറെ പോസ്റ്റ്, ഞാൻ കമ്മ്യൂണി കമ്മ്യൂണിറ്റിയിൽ ഒരു പോസ്റ്റ് ഇടാം, അപ്പൊ അതില് കമന്റ് ചെയ്ത് അറിയിക്കുക. കാര്യം hundred K subscribers നമുക്കുണ്ട്. ഇതൊരു വളരെ എന്താ പറയുക, ഞാൻ ഞാൻ കൺസേൺഡ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. Hundred K subscribers ഉള്ളപ്പോഴും നമുക്ക് റെഗുലർലി എന്ത് വീഡിയോ ഇട്ടാലും കിട്ടണ വ്യൂസ് എന്ന് പറഞ്ഞാൽ അറൌണ്ട് ഒരു ten to fifteen K views ആണ് നമുക്ക് കിട്ടുന്നത്. ഇത് എന്തുകൊണ്ടാണെന്ന് എനിക്കറിയാം. കാര്യം ഞാൻ നമ്മുടെ ചാനൽ കുറേയും കൂടെ ഇൻഫോർമേറ്റീവ് ആയിട്ടും നോളജ് കൊടുക്കുന്ന ചാനലുമാണ്. അപ്പോൾ ആ ഒരു ഇൻഫർമേഷൻ വേണ്ടുള്ളവർ മാത്രം കാണുള്ളൂ. അപ്പോൾ ഏതൊക്കെയോ ഇൻഫർമേഷൻ പല സ്ഥലങ്ങളിൽ പലർക്കും കിട്ടിയപ്പോൾ അവർ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അല്ലാതെ ഞാൻ എന്തിടുമ്പോഴും എല്ലാവരും കാണണമെന്നില്ല. I completely understand. But again നിങ്ങളുമായിട്ടൊരു better connect ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു ആഴ്ചയിൽ ഇപ്പോൾ മൂന്ന് വീഡിയോസ് ചെയ്യാൻ മാക്സിമം ശ്രമിക്കുന്നുണ്ട്. അതിൽ ഒരു വീഡിയോ പേഴ്സണൽ ഫിനാൻസിനെ പറ്റിയും, ഒരു വീഡിയോ സ്റ്റാർട്ടപ്സ് ആൻഡ് ബിസിനസ്സസിനെ പറ്റിയും, ഒരു തേർഡ് വീഡിയോ ഒരു വളരെ ജനറൽ ആയിട്ട് നമ്മുടെ ഒരു എൻഗേജ്മെന്റ് കുറേം കൂടെ സ്ട്രോങ് ആക്കി വെക്കാനുള്ള ഒരു വീഡിയോ ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ third video can be an interview, അല്ലെങ്കിൽ ഒരു വ്ലോഗ് ആകാം. Like successful people interview already പറഞ്ഞതാണ്. അല്ലെങ്കിൽ ഞാൻ എവിടെയെങ്കിലും പോയി എക്സൈറ്റിംഗ് ഇൻട്രസ്റ്റിംഗ് എന്തെങ്കിലും കാണുന്നുണ്ടെങ്കിൽ അതാകാം. അപ്പോൾ ആ ഒരു തേർഡ് വീഡിയോക്ക് ഒരു സജഷൻ നിങ്ങൾ എല്ലാവരും തരുന്നുണ്ടെങ്കിൽ വളരെ വളരെ ഹെൽപ്ഫുൾ ആയിരിക്കും. അത് നിങ്ങളുടെ അടുത്ത് നിന്ന് ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ചാനലിലേക്ക് എന്ത് നിങ്ങളുടെ സജഷൻ, നമ്മുടെ ചാനലാണിത്, അപ്പോൾ നിങ്ങളുടെ എന്ത് സജഷൻ ഉണ്ട് എങ്കിലും ഡെഫിനറ്റ്ലി തരാം. നമുക്കതെല്ലാം ഇൻകോർപ്പറേറ്റ് ചെയ്തിട്ട് ചാനൽ ബെറ്റർ ആക്കിയിട്ട് കുറെ അധികം മുന്നിലേക്ക് നമുക്ക് ഇനിയും പോകാനുണ്ട്, കുറെ അധികം കാര്യങ്ങൾ നമുക്ക് ചെയ്യാനുണ്ട്. അപ്പോൾ this is just a beginning. എല്ലാവരും ഇത്ര നാൾ കൂടെ ഉണ്ടായതിന് വളരെയധികം നന്ദിയുണ്ട്. Definitely Q N A Q N A ഒരെണ്ണം ഇതുവരെ ചെയ്തിട്ടുള്ളൂ. ഫിഫ്റ്റി തൗസൻഡ് സബ്സ്ക്രൈബേഴ്സ് ആയപ്പോഴാണ് ആദ്യത്തെ ക്യു എൻ എ ചെയ്തത്. അപ്പോൾ അടുത്ത ക്യു എൻ എയും വളരെ പെട്ടെന്ന് തന്നെ പ്ലാൻ ചെയ്യുന്നുണ്ട്. അതിനും ഞാൻ കമ്മ്യൂണിറ്റി ടാബിൽ ഒരു പോസ്റ്റ് ഇടാം. അപ്പോൾ അവിടെ വന്നിട്ട് നിങ്ങൾക്ക് ക്വസ്റ്റ്യൻസ് ചോദിക്കാവുന്നതാണ്. അപ്പോൾ within a week or two നമുക്ക് അടുത്ത ക്യു എൻ എ കൂടി പ്ലാൻ ചെയ്യാൻ പറ്റുന്നുണ്ട്. ബിസിനസ് ഐഡിയാസ് പറയാൻ ഞാൻ പറഞ്ഞല്ലോ, ആഴ്ചയിലെ ഒരു ഒരു ത്രീ വീഡിയോസിൽ ഒരു വീക്ക് ബിസിനസ് റിലേറ്റഡ് ആയിരിക്കും. അപ്പോൾ എക്സിസ്റ്റിംഗ് കുറേ അധികം ബിസിനസ്സസിന്റെ ബിസിനസ് മോഡൽസ് എക്സ്പ്ലെയിൻ ചെയ്യാൻ പ്ലാൻ ഉണ്ട്. അതിപ്പോ ഓല ലൈക്ക് ഓല പോലെ, ഫ്ലിപ്കാർട്ട് പോലെ, ഊബർ ഈറ്റ്സ് പോലെ, സൊമാറ്റോ പോലെ, ഇതുപോലെ പോപ്പുലർ ആയിട്ട് ഇന്ന് കുറെ ബൂമിംഗ് ആയിട്ടുള്ള കമ്പനീസിന്റെയും സ്റ്റാർട്ടപ്സിന്റെയും ബിസിനസ് പ്ലാനും അവരുടെ കംപ്ലീറ്റ് ഡീറ്റെയിൽസും ഒരു കേസ് സ്റ്റഡി പോലെ പ്രസന്റ് ചെയ്യാനുള്ള പ്ലാൻ ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ചുറ്റും കാണുന്ന വളരെ ചെറിയ കൺവെൻഷണൽ ആയിട്ടുള്ള എന്നാൽ വളരെയധികം ഫണ്ട് ജനറേറ്റ് ചെയ്യുന്ന കുറെ സിമ്പിൾ ബിസിനസ്സസിന്റെയും ഡെയിലി എക്കണോമിക്സിനെ പറ്റിയും ഒരു ബ്രേക്ക് ഡൗൺ ചെയ്തിട്ട് ഒരു വീഡിയോ ചെയ്യാൻ പ്ലാൻ ഉണ്ട്. അപ്പോൾ ഇങ്ങനെ കുറെ അധികം കാര്യങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. ബട്ട് സമയക്കുറവ് മൂലവും ഒക്കെയാണ് ചെയ്യാൻ പറ്റുക. But definitely I understand, responsible ആകണം കുറച്ചുകൂടി. നിങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം ഡെലിവർ ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. സിൽവർ ബട്ടൺ എപ്പോ എത്തും എനിക്കറിയില്ല. ഞാൻ അന്വേഷിച്ചപ്പോൾ മനസ്സിലാക്കുന്നത് ഒരു വൺ ഒരു ഒരാഴ്ചക്കുള്ളിലാണ് എനിക്ക് അതിന്റെ ലിങ്ക് കിട്ടുക. അത് ക്ലിക്ക് ചെയ്താൽ പിന്നെ അവിടെ നിന്ന് അത് വരാൻ അഗെയിൻ ഒരു ടു ടു ത്രീ വീക്സ് എടുക്കും. അപ്പോൾ ഓൾമോസ്റ്റ് ഒരു വൺ വൺ ആൻഡ് ഹാഫ് മന്ത്സിൽ വരും എന്ന് വിചാരിക്കുന്നു. യെസ്, മെയിൽ അയച്ചിട്ടുണ്ട്, അതിന് റിപ്ലൈ ഇല്ല. ഞാൻ വന്ന് കുറെ കണ്ട മെയിൽസിനൊക്കെ റിപ്ലൈ ചെയ്തിട്ടുണ്ട്. I def Manu Varghese, I definitely look into it. അപ്പോ തൽക്കാലം ഇതിവിടെ നിർത്താം. ഇപ്പോ വന്നതിനും കണ്ടതിനും ഇത്ര അധികം കമന്റ് ചെയ്തതിനും വളരെയധികം നന്ദിയുണ്ട്. ഇത് ഈ വീഡിയോ ഞാൻ സേവ് ചെയ്യാൻ പ്ലാൻ ഉണ്ട്. അപ്പോ സൈൻ ഓഫ് ഡയലോഗ് പൊളിയാട്ടോ ഒന്ന് പറയണം, ഡെഫിനറ്റ്ലി പറയാം. ഓക്കെ, അപ്പോ ഈ വീഡിയോയുടെ താഴെ കമന്റ്സ് ഉണ്ട് എങ്കിൽ ഈ ചോദിച്ച ചോദ്യങ്ങൾക്കെല്ലാം ഞാൻ റെസ്പോൺസ് തരുന്നതാണ്. പറയാതെ ലൈവ് വന്നു, ഓക്കെ, പറഞ്ഞിട്ട് ലൈവ് എങ്ങനെ I mean എനിക്കറിയില്ല എവിടെ അനൗൺസ് ചെയ്യേണ്ടതെന്ന്. ഫസ്റ്റ് ടൈം ആണ്. ഡെഫിനറ്റ്ലി അടുത്ത് വരുമ്പോ അടുത്ത തവണ വരുമ്പോ കുറച്ചും കൂടി പ്ലാൻ ചെയ്തിട്ട് വരുന്നതായിരിക്കും. അപ്പോ നിങ്ങളുടെ ഇത്രയും നല്ല കൺഗ്രാറ്റുലേഷൻസ് മെസ്സേജിനൊക്കെ വളരെയധികം നന്ദിയുണ്ട്. ഇത്ര നാൾ കൂടെ നിന്നതിനും ചാനൽ ഗ്രോത്തിന് തുടക്കം മുതൽ കൂടെ നിന്ന കുറേ അധികം പേരുണ്ട്. ഏത് സ്റ്റേജിൽ നിങ്ങൾ ആഡ് ആയി എങ്കിലും വളരെ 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 വലിയൊരു നന്ദി പറഞ്ഞിട്ട് ഞാൻ നിർത്തുകയാണ്. This means a lot to me, this means a lot to us. നമ്മുടെ ഈ ഒരു കമ്മ്യൂണിറ്റി വളരെ വളരെ ശക്തിയോടെ നമുക്ക് മുന്നിലേക്ക് കൊണ്ടുപോകേണ്ടതുണ്ട്. അപ്പോൾ തൽക്കാലത്തേക്ക് ഞാൻ നിർത്തുകയാണ്. ഇത് സേവ് ചെയ്യാൻ പറ്റുമെങ്കിൽ അങ്ങനെ ചെയ്തിട്ട് പ്രോബബ്ലി താഴെ വന്നിട്ട് എല്ലാ കമന്റ്സിനും ഞാൻ റിപ്ലൈ തരുന്നതാണ്. ആൻഡ് പ്രോബബ്ലി നാളെ വീഡിയോ ഉണ്ടാകും, അതിൽ കാണാം.
Twelve K ആമത്തെ subscriber, thanks a lot. WhatsApp group WhatsApp group again ഞാൻ പറഞ്ഞതുപോലെ സോഷ്യൽ മീഡിയയിലും ഇതുപോലെ സംഭവങ്ങളിലൊന്നും ഞാൻ ആക്റ്റീവ് അല്ലാത്തത് കൊണ്ട് സംഭവിക്കാത്തൊരു കാര്യമാണ്. ഇതുവരെ ഒരു വാട്സാപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ടില്ല. പ്ലാൻ ചെയ്യുന്നുണ്ട് എന്ന് മാത്രം എനിക്ക് പറയാൻ പറ്റുള്ളൂ. ബേബി സ്റ്റെപ്സ്, റൈറ്റ്? ചെറിയ ചെറിയ സ്റ്റെപ്സ് വെച്ചിട്ട് നമുക്ക് നമ്മൾ ഈ പ്ലാൻ ചെയ്യുന്ന, നിങ്ങളൊക്കെ ആഗ്രഹിക്കുന്ന ആ ഒരു ലെവലിലേക്ക് എത്താം എന്ന് വിചാരിക്കുന്നു. അപ്പോ എഗെയിൻ ഒരു വലിയ thanks പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്. The name is Sharique Samsudheen, signing off. Thanks a lot. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ നന്ദി, നമസ്കാരം.